ഹലോ ഡിയേഴ്സ്, നമസ്കാരം. ഇന്ന് നമുക്ക് ഗ്രീൻ പീസ് വെച്ചിട്ട് നല്ലൊരു വട ഉണ്ടാക്കാം. നമുക്ക് വൈകുന്നേരം ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വടയാണ്. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാം. നമ്മൾ പരിപ്പ് വടയൊക്കെ ഉണ്ടാക്കുന്ന അതേ രീതി തന്നെയാണ് നമ്മൾ ഈ ഒരു ഗ്രീൻ പീസ് വട ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഗ്രീൻ പീസ് വട ഉണ്ടാക്കാനായിട്ട് ഞാൻ ആദ്യം തന്നെ ഗ്രീൻ പീസ് ഒരു 3 മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുള്ളതാണിത്. നന്നായിട്ട് കഴുകിയതിന് ശേഷം കുതിർത്ത് വെക്കുക. ഇങ്ങനെ കുതിർത്ത് വെച്ചിട്ടുള്ള ഈ ഗ്രീൻ പീസ് നമുക്ക് ആദ്യം ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ മിക്സിയുടെ വലിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ച ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. ഒരുപാട് അരഞ്ഞു പോവാണ്ട് ഒന്ന് നമ്മളൊരു തെരുതെരുപ്പായിട്ട് അരച്ചെടുക്കൂലേ, ആ ഒരു രീതിയിൽ ഇതൊന്ന് അരച്ചെടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരുപാട് അങ്ങ് അരഞ്ഞു പോകരുത്. അങ്ങനെ ഞാനിത് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടാവും, തെരിതെരിയായിട്ടാണ് അരച്ചിട്ടുള്ളത്. ചെറിയ ചെറിയ ഗ്രീൻ പീസിൻ്റെ പീസൊക്കെ ഇതിൽ നമുക്ക് കാണാനും പറ്റുന്നുണ്ടാവും. അപ്പോൾ ആ ഒരു രീതിയിൽ ചെയ്തെടുക്കുക. ഇനി നമുക്കിതൊരു വേറൊരു വലിയൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. നമുക്കിനി ബാക്കിയുള്ള കുറച്ച് സാധനങ്ങൾ കൂടി ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് കുറച്ച് വലിയ പാത്രത്തിൽ നമ്മളിത് മാറ്റാം. ഇനി ഇതിലേക്ക് ഞാനൊരു 3 പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് വലിയ ഉള്ളിയാണ്. ഒരു വലിയ ഉള്ളി ചെറിയ ചെറിയ പീസായിട്ട് കുത്തി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കറിവേപ്പിലയാണ്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം, ആവശ്യത്തിനുള്ള ഉപ്പ്. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല. ഗരം മസാല ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആദ്യം ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ഒരു സാധനം കൂടി ചേർക്കാനുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് അരിപ്പൊടിയാണ്. ഒരു 3 ടേബിൾ സ്പൂണോളം അരിപ്പൊടി ചേർക്കാം. ഒരുപാടായി പോകരുത്. 2-3 ടേബിൾ സ്പൂൺ മാത്രം അരിപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നന്നായിട്ട് കൈ വെച്ച് കുഴച്ചെടുക്കുക. ഇതിലിപ്പോൾ നമുക്ക് വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ആ ഒരു ഉള്ളിയുടെ ആ നനവ് കൊണ്ട് തന്നെ കുഴച്ചെടുത്താൽ മതി. ഇപ്പം നമ്മൾ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ചൂടാക്കാൻ വെച്ചതിന് ശേഷം ചെറിയ ചെറിയ ബോളാക്കി എടുത്ത് നമ്മൾ കൈയിൻ്റെ അടിയിൽ വെച്ച് ഒന്ന് പരത്തി ഇതുപോലെ ഇട്ട് കൊടുക്കാം. നമ്മൾ സാധാരണ പരിപ്പ് വടയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു രീതിയിൽ തന്നെയാണ് റൗണ്ട് ഷേപ്പിൽ ഇതുപോലെ നമ്മളൊന്ന് പരത്തി ഇട്ട് കൊടുക്കാം. എണ്ണ ഒരു മീഡിയം തീയിൽ വെച്ചിട്ട് ചൂടാക്കുക. അതിന് ശേഷം ഇട്ട് കൊടുക്കുക. ഇനി ഇത് രണ്ട് സൈഡും നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. നല്ല ടേസ്റ്റാണ്. നമ്മൾ പരിപ്പ് വട കഴിക്കുന്ന പോലെ തന്നെയാണ്, പക്ഷേ ആ ഗ്രീൻ പീസൊന്നും മാത്രമേ ഉള്ളൂ. ആ ഗ്രീൻ പീസിൻ്റെ ടേസ്റ്റൊക്കെ നല്ലതായിട്ട് ഈ ഒരു വടയിൽ നമുക്കുണ്ടാവും. വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് മല്ലിയിലൊക്കെ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. അപ്പോൾ അതാ നമ്മൾ ഒരു സൈഡാകുന്ന സമയത്ത് ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കാം. നല്ല ക്രിസ്പി ആയിരിക്കും ഈ ഒരു വട. അപ്പോൾ ഇതിൻ്റെ എന്താ പറയുക, രണ്ട് സൈഡും ഇതുപോലെ തിരിച്ചും മറിച്ചും ഇട്ട് നമ്മളിത് വേവിച്ചെടുക്കണം. തീ കൂട്ടി വെച്ച് വേവിച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ പുറം മാത്രമേ വേവുള്ളൂ, ഉള്ള് അങ്ങനെ തന്നെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ മീഡിയം തീയിൽ വെച്ചിട്ട് നമ്മൾ കുറച്ച് സമയം എടുത്തിട്ട് തന്നെ വേവിച്ചെടുക്കുകയായിരിക്കും നല്ലത്. ഇപ്പോൾ കണ്ടോ, ഇതിൻ്റെ കളറൊക്കെ മാറി നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ അതാ നമ്മളിത് എണ്ണയിൽ നിന്ന് എടുക്കുകയാണ്. ഇനി നമുക്കിതൊരു ടിഷ്യൂ പേപ്പർ ഇട്ട് കഴിയുമ്പോൾ കൂടുതലായിട്ടുള്ള എണ്ണയൊക്കെ അങ്ങ് പോയി കിട്ടും.
ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ള ഗ്രീൻ പീസ് വട ഇവിടെ റെഡിയായി. നമുക്ക് ടൊമാറ്റോ കെച്ചപ്പിനോടൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്കിതുപോലെ ബാക്കിയുള്ള വടയും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിത് വളരെ ചെറിയ സൈസിലാണ് ഉണ്ടാക്കുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ വലുപ്പത്തിലാക്കിയിട്ട് ഉണ്ടാക്കാം. പക്ഷേ ചെറുതാക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇതുപോലെ തന്നെ നമ്മൾ ബാക്കിയുള്ളതും കൂടെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മളെ വടയെല്ലാം റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഗ്രീൻ പീസ് വടയാണത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ഫേസ്ബുക്ക് പേജും അതുപോലെ ഇൻസ്റ്റാഗ്രാം പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കണ്ട. മറ്റൊരു നല്ലൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.